നമസ്കാരം. കർണാടകയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ കേരളത്തിലെ എൽ ഡി എഫ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചിത്രം ഉൾപ്പെടുത്തിയത് രാഷ്ട്രീയ വിവാദമാകുന്നു. ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷൻ മാത്യു ടി തോമസും പോസ്റ്ററിലുണ്ട്. ബംഗളൂരു റൂറൽ സ്ഥാനാർത്ഥി ദേവഗൌഡയുടെ മരുമകനായ ഡോക്ടർ സി എൻ മഞ്ജുനാഥന്റെ പോസ്റ്ററിലാണ് കേരളത്തിലെ എൽ ഡി എഫ് നേതാക്കളുടെ ചിത്രങ്ങളുള്ളത്. ജെ ഡി എസിന്റെ സേവാദൾ നേതാവ് ബസവരാജാണ് പോസ്റ്റർ ഇറക്കിയത്. ദേശീയ തലത്തിൽ എൻ ഡി എ സഖ്യത്തിലുള്ള ജെ ഡി എസ് കേരളത്തിൽ എൽ ഡി എഫ് സഖ്യത്തിലാണ്. ബംഗളൂരുവിൽ വ്യാഴാഴ്ച റെയിൽവേ ലേഔട്ടിൽ നടത്തിയ പരിപാടിയുടെ പോസ്റ്ററിലാണ് കേരളത്തിലെ നേതാക്കളുടെ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് എൻ ഡി എ സഖ്യത്തിൽ ജെ ഡി എസ് ചേർന്നത്. എൻ ഡി എയുടെ ഭാഗമാകാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തെ തള്ളിപ്പറഞ്ഞ് ജെ ഡി എസ് കേരള ഘടകം രംഗത്ത് വന്നിരുന്നു. അതേസമയം പോസ്റ്റർ വ്യാജമാണ് എന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണത്തിനാണ് പോസ്റ്റർ ഉപയോഗിച്ചത് എന്ന് കർണാടകയിലെ ജെ ഡി എസ് നേതാവ് സ്ഥിരീകരിച്ചതായി പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പോസ്റ്ററിൽ തന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്തതിനെതിരെ പോലീസ് ഡയറക്ടർ ജനറലിന് പരാതി നൽകുമെന്ന് കൃഷ്ണൻകുട്ടി പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിച്ച അദ്ദേഹത്തിന്റെ സെക്രട്ടറി കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിന്റെയും ചിത്രങ്ങളില്ലാതെ സമാനമായ പോസ്റ്റർ കാണിച്ചുവെന്നും രണ്ട് നേതാക്കളുടെയും മുഖം ഉൾപ്പെടുത്തിയാണ് യഥാർത്ഥ പോസ്റ്ററിൽ മാറ്റം വരുത്തിയത് എന്നും പറഞ്ഞു. കേരളത്തിലെ J D S N D എയുടെ ഭാഗമല്ല എന്നും രാഷ്ട്രീയ എതിരാളികളാണ് പോസ്റ്റർ പ്രചരിപ്പിച്ചത് എന്നും മാത്യു ടി തോമസ് പറഞ്ഞു. രണ്ട് നേതാക്കളുടെയും ചിത്രങ്ങൾ കർണാടകയിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ടുറപ്പിക്കാൻ സഹായിക്കില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജെ ഡി എസ് കേരളത്തിൽ എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ഡി എ സഖ്യത്തിൽ ചേരാനുള്ള ജെ ഡി എസ് അധ്യക്ഷൻ എച്ച് ഡി ദേവഗൌഡയുടെ തീരുമാനത്തെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും എതിർത്തിരുന്നുവെന്നും അവർ എൽ ഡി എഫിൽ പ്രതിജ്ഞാബദ്ധരാണ് എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നേതാവും രാജ്യസഭാ എം പിയുമായ ബിനോയ് വിശ്വം പറഞ്ഞു. ബംഗളൂരു റൂറൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ മഞ്ജുനാഥ് ജെ ഡി എസ് ദേശീയ അധ്യക്ഷൻ മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ മരുമകനാണ്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുതൽ കർണാടകയിൽ J D S B J പിയുമായി സഖ്യത്തിലാണ് എങ്കിലും പാർട്ടിയുടെ കേരള ഘടകം എൽ ഡി എഫിൽ തന്നെ തുടർന്നു. എന്തായാലും സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. എൻ ഡി എയുമായുള്ള ബന്ധം പണ്ടേ തന്നെ ഉപേക്ഷിച്ചതാണ് എന്നും പരിശോധിച്ചതിന് ശേഷം കർശന നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ചിത്രം ഉൾപ്പെടുത്താൻ ബി ജെ പിക്ക് അനുവാദം നൽകിയിട്ടില്ല.
നാടിനെ നശിപ്പിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ആ പാർട്ടിയുടെ കൂടെ പോകാൻ സാധിക്കാത്തതിനാലാണ് കേരളത്തിൽ ജെ ഡി എസ് സ്വതന്ത്രമായി നിൽക്കാമെന്ന് തീരുമാനിച്ചത്. ആ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുമെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പോസ്റ്റർ നിർമ്മിച്ചത് കേരളത്തിലാണോ കർണാടകയിലാണോ എന്ന് പരിശോധിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ഇടതുമുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് കേരളത്തിലെ ജെ ഡി എസ് നേതാവ് മാത്യു ടി തോമസും പറഞ്ഞു. ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്കും തങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പോസ്റ്റർ അടിക്കാൻ അനുവാദം നൽകിയിട്ടില്ല. ഞങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാൽ വോട്ട് കിട്ടുമെന്ന തോന്നൽ കർണാടകത്തിലെ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുമില്ല. അതിനാൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റ് കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്നാണ് കരുതുന്നത്. ഇടതുപക്ഷ മുന്നണിയിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനാണ് കേരളത്തിലെ എല്ലാ ജെ ഡി എസ് പ്രവർത്തകരും പരിശ്രമിക്കുന്നത്. പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പോസ്റ്ററുകൾ സൃഷ്ടിക്കുന്നത് എന്നും മാത്യു ടി തോമസ് പറഞ്ഞു.